അവരുടെ ബോഡി, അവരുടെ ഹെൽത്ത്, ഇതെല്ലാം അവർ സംരക്ഷിക്കേണ്ടത് അവരുടെ വലിയൊരു ഉത്തരവാദിത്തമാണ്. എന്നാലേ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല മുന്നോട്ട് പോകാൻ പറ്റില്ല.
ഫീൽഡിൽ നിൽക്കും.
കാരണം അവരുടെ വിഷൻ അത്രയും വലുതാണ്. ഇപ്പോൾ അടുത്തിറങ്ങിയ ഒരു മൂവിയിൽ അദ്ദേഹത്തിൻ്റെ ഫൈറ്റ് എന്ത് ഫ്ലെക്സിബിളായിട്ടാണ് ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്നത്. ചെറിയ കാര്യമല്ല, അറുപത്തഞ്ച് വയസ്സാകാൻ പോകുന്നൊരു വ്യക്തിയാണ് അത് ചെയ്യുന്നതെന്ന് ഓർക്കണം. എനിക്ക് ഭക്ഷണം ഇഷ്ടമുള്ള ഒരാളാണ്. അത്യാവശ്യം നന്നായിട്ട് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ റേക്കി കൊണ്ട് ഞാൻ അതിനെ ദഹിപ്പിക്കാറുണ്ട്. വലിയൊരു ചലഞ്ചായിരുന്നു. ഞാൻ അത്യാവശ്യം നല്ല സാലറി വാങ്ങിച്ചിരുന്ന ഒരാളാണ് ബാംഗ്ലൂർ വലിയൊരു കമ്പനിയിൽ സീനിയർ ആർട്ടിസ്റ്റായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടുന്ന് ഞാൻ നാട്ടിലേക്ക് വരുമ്പോൾ ഞാൻ കൊച്ചിയാണ് സെലക്ട് ചെയ്തത്. ആദ്യത്തെ രണ്ട് മൂന്ന് മാസം ഒട്ടും സുഖകരമായിരുന്നില്ല. ഒരു ഫെബ്രുവരി മാസം രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ ഞാൻ എത്രയാണോ ബാംഗ്ലൂർ വാങ്ങിച്ചത് അത്രയും എനിക്ക് ഇതിൽ നിന്ന് ഉണ്ടാക്കാൻ സാധിച്ചു. ഇതിൻ്റെ ബാലൻസ് തെറ്റുമ്പോഴാണ് ആ വ്യക്തിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്, സാമ്പത്തികമായിട്ടുള്ള വിഷയങ്ങളുണ്ടാവുന്നത്, അകാരണമായ ഭയങ്ങളും മടിയും ഉണ്ടാവുന്നത്.
ആയിരത്തിന് മേൽ ശിഷ്യഗണങ്ങളുള്ള ഒരു വലിയൊരു മാസ്റ്റർ, ആയിരത്തിന് മേളിൽ ശിഷ്യഗണങ്ങൾ, അത് വേൾഡ് വൈഡായി. അപ്പോൾ ഇൻ്റർനാഷണൽ ഗുരു എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാല്ലേ. എന്നാൽ അങ്ങനെ ഒരു ഗുരുവാണ് Vinoop Jayapal, doctor Vinoop Jayapal master. അദ്ദേഹമാണ് നമ്മോടൊപ്പം. സ്വാഗതം സാർ.
നമസ്കാരം, thank you.
ഞാൻ പറഞ്ഞു പാൻ ഇന്ത്യൻ, ഇപ്പം അത് ആ ഒരു വാക്കൊക്കെയാണ് ഇപ്പം ഇങ്ങനെ ഉണ്ണിമുകുന്ദൻ വന്നപ്പോഴേക്കും പാൻ ഇന്ത്യനായി, ഇപ്പോൾ എമ്പുരാൻ വന്നപ്പോഴും പാൻ ഇന്ത്യൻ, എല്ലാവരും പാൻ ഇന്ത്യൻ. ഞാൻ പറഞ്ഞു പാൻ വേൾഡ് എന്ന് പറയുന്നത് കുഴപ്പമുണ്ടോ? ഇല്ല, സന്തോഷമുള്ള കാര്യമാണ്.
ഇല്ല, കുഴപ്പമില്ല, സന്തോഷമുള്ള തീർച്ചയായിട്ടും ഒരു I mean നമുക്ക് വേൾഡ് വൈഡ് ആയിട്ട് സ്റ്റുഡൻസ് ഉണ്ട്. നമുക്ക് അത് ആളുകളിലേക്ക് പിന്നെ ഓൺലൈനൊക്കെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് എത്തിപ്പെടാൻ പറ്റിയിട്ടുണ്ട്.
ഉണ്ട്. ഇത്രയും സ്റ്റുഡൻസിനെ മാനേജ് ചെയ്യുക എന്നുള്ളത് ഒരു അവർ പല എന്നും ഇപ്പം ആയിരത്തിന് മേളിലെന്ന് പറയുമ്പോൾ നമുക്ക് നമുക്ക് ഒരു വർഷം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമുള്ളൂ. അപ്പോൾ ഒരു ദിവസം നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറേ ഉള്ളൂ. അപ്പോൾ ഇവരെല്ലാവരും വിളിക്കുകയും സംശയം ചോദിക്കുകയും ശിഷ്യഗണങ്ങൾ വിളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇതിനൊക്കെ എവിടെ നിന്നാണ് ഇത്രയും സമയം കണ്ടെത്തുന്നത്?
അത് നമ്മുടെ ജോലിയാണല്ലോ, നമ്മൾ ചെയ്തു പോകുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഒറ്റ ദിവസം കൊണ്ട് കുറച്ച് ആളുകളുണ്ട്. കഴിഞ്ഞ ഒരു ആറ് വർഷമായിട്ട് ഞാൻ ഈ ഫീൽഡിലുണ്ട്. ഞാൻ റേക്കി ടീച്ചറാണ്. ഈ ഒരു ആറ് വർഷം കൊണ്ടാണ് ഈ ഒരു ആയിരത്തി മുന്നൂറ് ആളുകളിലേക്ക് എനിക്ക് എത്താൻ സാധിച്ചത്. അപ്പോൾ ഒരുവിധം എല്ലാവരും നമ്മൾ പറയേണ്ട പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് റെഡിയാണ്, ഒക്കെ ആയിട്ട് പോകുന്നുണ്ട്.
ഇപ്പോഴും ഗുരുശിഷ്യ ബന്ധം അങ്ങനെ തന്നെ നിൽക്കുകയാണ്.
പിന്നെ പരമാവധി
ഇപ്പോൾ ശിഷ്യ അല്ലെങ്കിൽ ശിഷ്യഗണങ്ങൾ അവരെന്തെങ്കിലും ഒരു ചികിത്സ ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു ഹീലിംഗ് തെറാപ്പി ചെയ്യുന്നു. അപ്പം അവർക്ക് പല സംശയങ്ങളുണ്ടാവും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ്. അപ്പം എല്ലാവരും പൂർണ്ണമല്ല. അപ്പം നമ്മൾ സീനിയറിനെ വിളിക്കും, അല്ലെങ്കിൽ ഗുരുവിനെ, അങ്ങനെയൊക്കെ വിളിക്കുമ്പോൾ ഗുരു ഹെൽപ്പ് ചെയ്യാറുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇപ്പോഴും ആൾക്കാർ വിളിച്ച് ചോദിക്കാറുണ്ട് എങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് വേണ്ടതെന്നുള്ളത്. നേരിട്ട് പറയേണ്ട കാര്യങ്ങൾ ഞാൻ നേരിട്ട് തന്നെ പറയും. അതല്ലാതെ ഓൾറെഡി ഞാൻ സ്റ്റാഫിനെ വെച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ എൻ്റെ റേക്കി സ്റ്റുഡൻസ് തന്നെ കുറച്ച് നന്നായിട്ട് ചെയ്യുന്ന ആൾക്കാർ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അവരെ വിളിച്ച് ചോദിക്കാം.
ആ
ഇൻ കേസ് അത് പോരാ എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഹാൻഡിൽ ചെയ്യാം.
അവരെ കയ്യിൽ ഒന്നില്ലെങ്കിൽ ഹാൻഡിൽ ചെയ്യും. അങ്ങനെ ഒരുപാട് കേസൊക്കെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്,
കുറേ നല്ല കേസുകൾ കിട്ടിയിട്ടുണ്ട്, ഒരുപാട് പേരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
പറ്റിയിട്ടുണ്ട്. അത് ഭയങ്കര കാര്യമാണ് കേട്ടോ. ഇപ്പം ഈ ശരിക്കും ഈ റേക്കി എന്നുള്ള ഇപ്പം ആയിരത്തി മുന്നൂറ് ശിഷ്യന്മാരുള്ള അങ്ങ് ഈ റേക്കി സെലക്ട് ചെയ്യാനുള്ള കാരണം എന്തായിരുന്നു?
റേക്കി ഞാൻ സെലക്ട് ചെയ്തല്ല, ഇത് ബുദ്ധിപരമായി എടുത്തൊരു തീരുമാനമല്ല, ഇത് ഹൃദയം കൊണ്ടെടുത്തൊരു തീരുമാനമാണെന്ന് വേണമെങ്കിൽ പറയാം.
അല്ല.
കാര്യം ഒരു പത്തിരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ബാക്ക് പെയിൻ ആയിട്ട് ഞാൻ കിടപ്പിലായി പോയ ഒരാളാണ്, ബാക്ക് ഇഷ്യൂ ആയിട്ട്.
ഉം.
അപ്പോൾ പല ട്രീറ്റ്മെൻറ്റ്സ് ചെയ്തു, ഒരു മൂന്നാല് വർഷം പല ട്രീറ്റ്മെൻറ്റ്സ് ചെയ്തിട്ട് എനിക്കൊരു മാറ്റമില്ലാതെ അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അമ്മ പറഞ്ഞിട്ട് ഞാൻ റേക്കി ടീച്ചറിൻ്റെ അടുത്ത് പോവുകയാണ്.
ഉം. ഉം.
അവിടെ വച്ചിട്ടാണ് ഒരു ചേഞ്ച് ഉണ്ടായത്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ ലൈഫിൽ തന്നെ മാറ്റം ഉണ്ടായി. ഞാനൊരു I T പ്രൊഫഷണലായിരുന്നു. അപ്പോൾ ആദ്യം എനിക്ക് പെട്ടെന്ന് എനിക്ക് ജോലി കിട്ടി, ടെക്നോ പാർക്കിലൊരു കമ്പനിയിൽ ജോലി കിട്ടി.
ഉം. ഉം.
പിന്നെ ലൈഫ് കംപ്ലീറ്റ് ആയി മാറുകയായിരുന്നു. പിന്നെ ഞാനിത് ആളുകൾക്ക് ചെയ്തു കൊടുത്തപ്പോൾ നല്ല റിസൾട്ട്സ് കിട്ടി. പിന്നെ പിന്നെ മുന്നോട്ട് പോയപ്പോഴത്തേക്ക് ഇത് ആളുകളിലേക്ക് എത്തിക്കേണ്ടത് എൻ്റെ ഒരു ധാർമ്മികമായ ഒരു ഉത്തരവാദിത്തമായിട്ട് കണ്ടുകൊണ്ട് ഞാൻ ചെയ്യും.
അതെ അതെ തീർച്ചയായും ആയത്.
അങ്ങനെയാണ് ഞാൻ റേക്കി ടീച്ചറായത്. ഞാൻ പറഞ്ഞില്ല, ഞാൻ പ്രൊഫഷണൽ I T ആയിരുന്നു.
ഈ
ഞാൻ ബാംഗ്ലൂരായിരുന്നു വർക്ക് ചെയ്തിരുന്നത്.
ആ എന്തുവായിരുന്നു I T? എന്തോ എന്തുവായിരുന്നു ശരി?
ഞാൻ അനിമേഷൻ ഫീൽഡായിരുന്നു അനിമേഷൻ ഫീൽഡായിരുന്നു ബാംഗ്ലൂർ ഒരു ബാംഗ്ലൂർ ഇന്റർനാഷണൽ ടെക്നോ പാർക്കിലെ ലോകത്തിലെ ഏറ്റവും വലിയൊരു ഫ്രഞ്ച് കമ്പനിയിലാണ് ഞാൻ വർക്ക് ചെയ്തത്.
അന്വേഷണമായിരുന്നു. അതെല്ലാം കളഞ്ഞിട്ടാണ് മാറ്റി വെച്ചിട്ടാണ്.
അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ ഇതിലേക്ക് മാറ്റി വെച്ചത്.
പക്ഷെ അന്ന് നമ്മൾ എപ്പോഴും ഒരു ഒരു പുതിയ സംരംഭം തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ പുതിയൊരു ആ, ഒരു ട്രാക്കിലേക്ക് പോകുമ്പോൾ നമ്മൾ സാമ്പത്തികം നമ്മൾ ഒരുപാട് കാണുന്ന ബുദ്ധിമുട്ട് അനുഭവപ്പെടും അല്ലേ? നമ്മൾ ഒരു മാസം സാലറി വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നു, ഇല്ലെങ്കിൽ നമുക്കൊരു പേയ്മെൻറ്റ് കൃത്യം കിട്ടുന്നു. പെട്ടെന്ന് അങ്ങ് അത് അടയുമ്പോൾ ഇത് പുതിയൊരു സംവിധാനത്തിൽ വരുമല്ലോ, അതെങ്ങനെയാണ് ടോളറേറ്റ് ചെയ്യുന്നത്?
തീർച്ചയായിട്ടും. സി അതൊരു വലിയൊരു ചലഞ്ചായിരുന്നു. ആക്ച്വലി വലിയൊരു ചലഞ്ചായിരുന്നു. ഞാൻ അത്യാവശ്യം നല്ല സാലറി വാങ്ങിച്ചിരുന്ന ഒരാളാണ് ബാംഗ്ലൂർ വലിയൊരു കമ്പനിയിൽ സീനിയർ ആർട്ടിസ്റ്റായിട്ട് തന്നെ വർക്ക് ചെയ്തിരുന്നു.
അതെ അതെ
അപ്പോൾ അവിടുന്ന് ഞാൻ നാട്ടിലേക്ക് വരുമ്പോൾ ഞാൻ കൊച്ചിയാണ് സെലക്ട് ചെയ്തത്. ആദ്യത്തെ രണ്ട് മൂന്ന് മാസം ഒട്ടും സുഖകരമായിരുന്നില്ല ഫിനാൻഷ്യലി. ഇങ്ങനെ ഒരു തീരുമാനം എടുത്ത ഞാൻ വീണ്ടും ഒന്ന് രണ്ട് ഇൻ്റർവ്യൂവിലൊക്കെ പോകേണ്ടി വന്നു. ഞാൻ ടെക്നോ പാർക്കിലും ഇൻഫോ പാർക്കിലും പല കമ്പനീസിലൊക്കെ പിന്നെ പോകേണ്ടി വന്നു.
വന്നു.
പക്ഷേ എനിക്ക് ജോലി കിട്ടിയില്ല ജോലി കിട്ടിയില്ല ആ സമയത്ത് ഒരു അവസ്ഥയായിരുന്നതുകൊണ്ട് എനിക്ക് ജോലി കിട്ടിയില്ല. പിന്നെ പതുക്കെ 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 ഞാൻ ഇതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്തു. പിന്നെ വഴികളിലൂടെ പതുക്കെ അതിലേക്ക് എത്താൻ തുടങ്ങി, ഗ്രാജുവലി പതുക്കെ അതിലേക്ക്.
ഗ്രാജുവലി പതുക്കെ പതുക്കെ പതുക്കെ
പിന്നെ അങ്ങനെ ഒരു മാസം, അതായത് ഒരു ഫെബ്രുവരി മാസം രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ ഞാൻ എത്രയാണോ ബാംഗ്ലൂർ വാങ്ങിച്ചത് അത്രയും എനിക്ക് ഇതിൽ നിന്ന് ഉണ്ടാക്കാൻ സാധിച്ചു.
സാധിച്ചു.
അതെനിക്ക് നമുക്ക് എപ്പോഴും തീർച്ചയായിട്ടും ഒരു കോൺഫിഡൻസ് തരുന്ന കാര്യമാണല്ലോ. അങ്ങനെ ആ ഒരു കോൺഫിഡൻ്റ് ആയി.
അതെ അതെ അതെ.
പിന്നെ പിന്നെ അങ്ങനെ പോയി. അങ്ങനെ ഒരു മാസം മുന്നോട്ട് പോയപ്പോഴത്തേക്കാണ് കോവിഡ് വരുന്നത് കോവിഡ് വരുന്നത് അപ്പോൾ എല്ലാം കൂടെ കംപ്ലീറ്റ്ലി സ്റ്റോപ്പായി.
വീണ്ടും വീണ്ടും സ്റ്റോപ്പായി, വീണ്ടും സ്റ്റക്കായി.
വീണ്ടും ഇതായി. വീണ്ടും അവിടെ നിന്ന് നമ്മൾ സ്ട്രഗിൾ ചെയ്തു. പക്ഷേ ഈ സ്ട്രഗിൾസ് എല്ലാം എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. കാര്യം ഈ സമയത്ത് ഞാൻ അതായത് വെൽത്ത് വെൽത്ത് അല്ലെങ്കിൽ പണം എന്നുള്ളത് അല്ലെങ്കിൽ ഇൻകം ഇൻകം സെക്ടർ കുറച്ചുകൂടെ ബെറ്റർ ആക്കാൻ നമ്മൾ ഒരുപാട് ടെക്നിക്സുകൾ ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അതൊക്കെ ഞാൻ ഒരുപാട് ആ സമയത്ത് വർക്കൗട്ട് ചെയ്തു ചെയ്തു അതിലെനിക്ക് ഗുണമുണ്ടായി.
ഉം.
പിന്നെ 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 അതെനിക്കൊരു വർക്ക്ഷോപ്പാക്കി മാറ്റാൻ പറ്റി.
ആ
ഒരുപാട് ആളുകൾക്ക് വെൽത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു വെൽത്ത് വർക്ക്ഷോപ്പ് തന്നെ എനിക്ക് ഈ ആ കോവിഡ് സമയത്ത് ഉണ്ടാക്കിയതാണ്.
ഈ കോവിഡ്
അതായത് ഞാൻ എന്നെ ഹെൽപ്പ് ചെയ്ത കുറേ ടൂൾസ് ഞാൻ മറ്റുള്ള ആളുകളിലേക്ക് പറഞ്ഞു കൊടുത്തു. അതായത് പിന്നെ ഞാൻ മനസ്സിലാക്കി ഇതൊരു ഫോർമുലയാണ്. Two plus two is equal to four എന്ന് പറയുന്നത് ലോകത്തെവിടെയും അത് ഒരുപോലെയാണ്. അപ്പം ഇപ്പം എനിക്ക് നല്ല റിസൾട്ട്സ് കിട്ടിയ കുറേ കാര്യങ്ങൾ, കുറേ ടെക്നിക്സ്, അത് എനിക്ക് ആരെങ്കിലുമൊക്കെ പറഞ്ഞു തന്നതാണ്.
തീർച്ചയായും തീർച്ചയായും.
ഓക്കെ, അവർക്ക് നല്ല റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞു.
ഉം, ഉം.
അത് തന്നെ ഞാൻ അത് എൻ്റെ അടുത്ത ആളുകളിലേക്ക്, എൻ്റെ എൻ്റെ മുന്നിൽ വരുന്ന ആളുകൾക്ക് പറഞ്ഞു കൊടുത്ത് അവരത് ചെയ്തപ്പോൾ അവരും അവരാഗ്രഹിക്കുന്ന വരുമാനത്തിലേക്ക് അവർക്ക് എത്താൻ സാധിച്ചു.
എത്താൻ സാധിക്കും.
അപ്പോൾ ഈ യാത്രകൾ യാത്രകൾ ഈ നമ്മൾ നമ്മുടെ ഈ ചലഞ്ചസ് ഉണ്ടല്ലോ, ഈ ചലഞ്ചസ് ആണ് ആക്ച്വലി നമ്മളെ സ്ട്രോങ് ആക്കുന്നത്.
ഉം. തീർച്ചയായിട്ടും നമ്മൾ ഇപ്പം നമുക്ക് ഈ ചലഞ്ചസ് നമ്മുടെ മുന്നിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പറഞ്ഞില്ലേ, ദാരിദ്ര്യം അനുഭവിച്ച് തന്നെ പോയാലേ ആ ദാരിദ്ര്യത്തിൻ്റെ വില മനസ്സിലാവുള്ളൂ. അപ്പം നമ്മളത് ആ കടമ്പ കടക്കണത് എങ്ങനെയാണ്, ആ ഒരു സ്ട്രഗിളിങ് പീരീഡ് എങ്ങനെയാണ്, ഇതിപ്പോൾ ഓരോരുത്തർക്കും അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ്.
തീർച്ചയായിട്ടും പണത്തിൻ്റെ വില മനസ്സിലാവും.
അപ്പം അവർക്കിപ്പം ശാരീരികമായ സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ ഒരുപാടുള്ള ആൾക്കാരുണ്ട്.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ശാരീരികമായ അസ്വസ്ഥതകളെ എങ്ങനെയാണ് നമുക്ക് സാമ്പത്തിക രണ്ടാമതിലോട്ട് വരാം. ഈ ശാരീരികമായി വരുന്ന അസ്വസ്ഥതകളെ എങ്ങനെയാണ് ഈ റേക്കിയിലൂടെ മാറ്റുന്നത്?
ഓക്കെ, ഇപ്പോൾ റേക്കി ബേസിക്കലി റേക്കി എന്ന് പറഞ്ഞ ഒരു ജാപ്പനീസ് പദമാണ്. റേ എന്നും കി എന്ന രണ്ട് വാക്കുകളാണ്. റേ എന്നാൽ യൂണിവേഴ്സൽ, കി എന്നാൽ ലൈഫ് ഫോഴ്സ് എനർജി.
ഉം.
അപ്പോൾ യൂണിവേഴ്സൽ ലൈഫ് ഫോഴ്സ് എനർജി അല്ലെങ്കിൽ പ്രാപഞ്ചിക ജീവശക്തി അല്ലെങ്കിൽ പ്രാണൻ അല്ലെങ്കിൽ ജീവൻ, അതാണ് റേക്കി എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ഈ ശക്തി, അത് നമ്മൾ ഒരാൾ ജീവിച്ചിരിക്കുന്നത് നമ്മളുടെ ഉള്ളിൽ ഒരു ജീവൻ ഉള്ളത് കൊണ്ടാണ്, ഒരു ശക്തി ഉള്ളതാണ്, ഒരു ജീവശക്തി ഉള്ളതാണ്.
അതെ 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 അതെ.
ഈ ജീവശക്തി പോകുമ്പോഴാണ് ആ വ്യക്തി മരിച്ചു എന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്ഥൂല ശരീരത്തിനകത്ത് സൂക്ഷ്മമായൊരു ഊർജ്ജമുണ്ട്. ഓക്കെ, ആ ജീവശക്തി എങ്ങനെ നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നോ അതിനനുസരിച്ചായിരിക്കും നമ്മളുടെ ആരോഗ്യവും നമ്മുടെ ജീവിതവും എല്ലാം അതിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും.
ഉം. തീർച്ചയായും.
ഇതേ ജീവശക്തി തന്നെയാണ് നമുക്ക് റേക്കിയിലൂടെ എക്സ്റ്റേണലി നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നത്.
ഓ ഓ ഓ
ഓക്കെ, അപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോൾ ശരീരത്തിൻ്റെ കാര്യം ചോദിച്ചത്, ശരീരത്തിൽ ഏതൊരു അസുഖം വരുന്നുണ്ടെങ്കിലും അത് ആ എനർജിയുടെ അഭാവമാണ്, അല്ലെങ്കിൽ ആ കോശങ്ങളുടെ ഡേറ്റയുടെ അവിടുത്തെ അറിവിൻ്റെ അറിവിൻ്റെ ഒരു കുറവാണ്.
അതെ. ആ പ്രവർത്തന അല്ലെങ്കിൽ പ്രവർത്തനത്തിന് ആ
ഓക്കെ, ഇതിനെ നമുക്ക് എനർജിയിലൂടെ തന്നെ നമുക്ക് ബാലൻസ് ചെയ്തെടുക്കാൻ പറ്റും.
ആക്ടിവേറ്റ് ആക്കാം.
ആക്ടിവേറ്റ് ചെയ്യാം എക്സ്റ്റേണൽ എനർജിയെ എക്സ്റ്റേണലി നമുക്ക് കൊടുത്ത് ബാലൻസ് ചെയ്യാൻ പറ്റും.
ഉം. ഉം, ഉം.
ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ പറഞ്ഞു വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചുകൂടെ ഡീപ്പായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ചക്രാസിനെ കുറിച്ച് പറയേണ്ടി വരും.
ഉം, ഉം.
നമുക്ക് ഒരുപാട് ചക്രാസ് ഉണ്ട്. അതിൽ ഏഴ് പ്രധാനപ്പെട്ട ചക്രങ്ങളുണ്ട്. ഈ ചക്രങ്ങൾ നമ്മുടെ ശരീരത്തിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു അതിനനുസരിച്ചാണ് നമ്മുടെ ജീവിതം, ഒരു വ്യക്തിയുടെ ജീവിതം എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് മൂലാധാര ചക്രം സ്പൈൻ്റെ ടിപ്പിലാണ് ഇരിക്കുന്നത്. ഈ മൂലാധാര ചക്രം പേര് പോലെ തന്നെ മൂലത്തിന് ആധാരമായിരിക്കുന്ന ചക്രം. നമ്മുടെ ബേസിക് നെസസിറ്റീസ് എല്ലാം നമ്മളിലേക്ക് കൊണ്ടുവരുന്നത് ഈ മൂലാധാര ചക്രമാണ്.
ചക്രമാണ്.
നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ എന്തൊക്കെയാണോ വേണ്ടുന്നത്, ഫുഡ്, വാട്ടർ, ഷെൽട്ടർ എന്നൊക്കെ പറയത്തില്ലേ, അത് പ്ലസ് നമ്മുടെ ഹെൽത്ത്, നമ്മുടെ വെൽത്ത്, നമ്മുടെ സെക്യൂരിറ്റീസ്, ഇതെല്ലാം റൂട്ട് ചക്ര ബന്ധപ്പെട്ടിട്ടാണ് ഇരിക്കുന്നത്.
അതെ അതെ. ഉം. ഉം. ഉം, ഉം, ഉം.
ഇതിൻ്റെ ബാലൻസ് തെറ്റുമ്പോഴാണ് ആ വ്യക്തിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്, സാമ്പത്തികമായിട്ടുള്ള വിഷയങ്ങളുണ്ടാവുന്നത്, അകാരണമായ ഭയങ്ങളും മടിയും ഉണ്ടാവുന്നത്. അപ്പോൾ ബേസിക്കലി എല്ലാ എനർജി ഹീലിംഗ്, റേക്കി എന്ന് പറയുന്നത് ഒരുപാട് എനർജി ഹീലിങ്സിൽ ഒരു എനർജിയാണ്.
ഉം. ഉം.
ഒരുപാട് നൂറുകണക്കിന് ആയിരക്കണക്കിന് എനർജീസ് ഉണ്ടാവാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നമുക്ക് അറിയപ്പെടുന്ന ഒരു എനർജിയാണ് റേക്കി എന്ന് പറയുന്നത്. എല്ലാ എനർജി ഹീലിങ്സും ബേസിക്കലി നമ്മുടെ ഈ ചക്രാസിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരാളുടെ മൂലാധാര ചക്രം വീക്കാവുമ്പോഴാണ് ഞാൻ പറഞ്ഞല്ലോ അയാൾക്ക് ആരോഗ്യ പ്രശ്നം ഉണ്ടാകുന്നത്.
അതെ അതെ അതെ, ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം.
അപ്പോൾ റേക്കി കൊണ്ട് ചെയ്യുന്നത് വെച്ചാൽ ഈ ചക്രങ്ങളിലേക്ക് നമ്മൾ എക്സ്റ്റേണലി റേക്കി എനർജി കൊടുത്ത് ആ ചക്രങ്ങളെ എനർജൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
അതെ, ഇപ്പം നമ്മളിപ്പം ഇപ്പോഴ ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഞാൻ പറയാം. ആളുകളെല്ലാം രാത്രി ഭക്ഷണം, പകലൊക്കെ ജോലി കഴിഞ്ഞിട്ട് അവർ രാത്രി നൈറ്റ് ലൈഫാണ് കൂടുതൽ. അപ്പോൾ കുഴിമന്തി, മന്തി, ചിക്കൻ ഇനി കിട്ടാത്തതല്ല, പിള്ളേർക്ക് വരെ അങ്ങനെയാണ്. അപ്പോൾ ലൈഫിൻ്റെ ഒരു സ്റ്റൈലങ്ങ് മാറി, ഫുഡ് ഹാബിറ്റ് മാറി, ഫുഡ് എല്ലാം കഴിക്കും. പക്ഷേ അതൊക്കെ കൊണ്ടാണോ ഇങ്ങനൊരു ശരീരത്തിന് ഇങ്ങനൊരു മാറ്റങ്ങളുണ്ടാവാൻ സാധ്യത കൂടുതൽ? അല്ലെങ്കിൽ നമ്മുടെ ശരീരം നോക്കാതുള്ള ഭക്ഷണക്രമമാണോ, അല്ലെങ്കിൽ സമയം നോക്കാതുള്ള ഭക്ഷണക്രമമാണോ ഇതിനൊക്കെ കാരണം?
തീർച്ചയായിട്ടും. ആക്ച്വലി നമ്മൾ ഓരോ ജീവജാലങ്ങൾക്കും പ്രകൃതി പറഞ്ഞിട്ടുണ്ട് എന്ത് കഴിക്കണം, എപ്പോൾ കഴിക്കണം, എങ്ങനെ കഴിക്കണം, എത്ര കഴിക്കണം എന്നുള്ളത്.
അതെ,
ഇത് ഈ നിയമം തെറ്റിക്കുന്നത് മനുഷ്യൻ മാത്രമാണ്. അവനറിയാൻ ചെയ്ത് ചെയ്യുന്നൊരു കാര്യമാണത്.
ഒരുപാട് അറിവുണ്ടെന്ന് പറഞ്ഞാലും കാര്യമില്ല.
ആ അതെ, അത് ആക്ച്വലി നമ്മൾ എന്ത് കഴിക്കണം, എപ്പോൾ കഴിക്കണം, എങ്ങനെ കഴിക്കണം എന്നുള്ളത് നമുക്കൊരു ചക്രമുണ്ട്. ചക്രാസിനെ കുറിച്ച് പറഞ്ഞിരുന്നല്ലോ, മണിപ്പൂര ചക്രം. ഈ ചക്രമാണ് അതിൻ്റെ അറിവ് തരുന്നത്. ഇത് റോങ് ആയി കറങ്ങുമ്പോൾ അല്ലെങ്കിൽ റോങ് ആയി പ്രവർത്തിക്കുമ്പോഴാണ് നമ്മൾ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ കഴിക്കുന്നത്.
ഓ
രണ്ടാമത് മറ്റൊരു കാരണമുണ്ട്. ഓക്കെ, നമ്മുടെ ബോഡിയിൽ ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിലും നമ്മൾ അറിയാണ്ട് ഇങ്ങനെ പല കാര്യങ്ങളും ക്രേവിങ്സ് ഉണ്ടാകുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ റേക്കി ചെയ്യുമ്പോൾ എന്താ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ചക്രാസ് കുറച്ചുകൂടെ ബാലൻസ്ഡ് ആവും ബാലൻസ്ഡ് ആവും.
ഓ ഓ
അപ്പോൾ ഒരുപാട് ആളുകൾ റേക്കി വന്ന് ചെയ്തതിന് ശേഷം അവർ നോൺ വെജ് ഫുഡ്സ് കുറയ്ക്കുന്നതായിട്ട് നമുക്ക് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
കണ്ടു തുടങ്ങി. ആ
അവർ കുറയ്ക്കുന്ന അവരായിട്ട് തന്നെ അവർക്ക് വേണ്ടാന്ന് തോന്നുന്ന അവസ്ഥയിലേക്ക് എത്തുന്നുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചക്രാസ് ബാലൻസ്ഡ് ആവും. അപ്പം നമ്മൾ പറയും നമുക്കിപ്പോൾ സ്വാധിഷ്ഠാന ചക്രമാണ് നമുക്ക് നമ്മൾ ഈ ക്രേവിങ്സ് ഭയങ്കരമായിട്ട് വരുന്നത് അത് സ്വാധിഷ്ഠാന ചക്രം ബന്ധപ്പെട്ടിട്ടാണ്. ഇപ്പം മദ്യം ആസക്തിയുള്ള ആൾക്കാർ അങ്ങനെയൊക്കെയുള്ള ഇത് നമ്മൾ കൂടുതൽ ഹീൽ ചെയ്യുന്നത് സ്വാധിഷ്ഠാനവും മണിപ്പൂര ചക്രമായിരിക്കും. അപ്പോൾ ഇത് ബാലൻസ്ഡ് ആകുമ്പോഴത്തേക്ക് അവർക്ക് അതിനോടുള്ള ആസക്തിയും കുറയും.
കുറയും.
എന്തുകൊണ്ടാണോ അവർ അതൊരു ക്രേവിംഗ് ആണ്. അവർ ചിലപ്പോൾ ആ മദ്യം കഴിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇപ്പോൾ ചിക്കൻ വേണ്ടിയിട്ടായിരിക്കില്ല അത്, അത് നമ്മുടെ ബോഡി എന്തോ ആവശ്യപ്പെടുന്നുണ്ട്, അതെന്താണെന്ന് അറിയത്തില്ല.
നിൽക്കുന്നു. ആ ആ അതെ അതെ ആ അതെ അതെ അതെ
മനസ്സിലായി? നമ്മുടെ ഡെഫിഷ്യൻസിയാണ് പലപ്പോഴും ഈ ക്രേവിങ്സ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു പരിധി വരെ റേക്കി അതിനെ ഹെൽപ്പ് ചെയ്യും. ഒബ്വിയസ്ലി നമ്മൾ ഇന്ന് കാണുന്ന പല രോഗത്തിൻ്റെയും റൂട്ട് കോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതശൈലി തന്നെയാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഒരു വലിയ ഫാക്ടറാണ്. ഓക്കെ, നമ്മൾ എന്താണ് കഴിക്കേണ്ടത്, ഓക്കെ, അത് നമുക്ക് വ്യക്തമായിട്ട് നമ്മൾ തിരിച്ചറിയണം നമ്മളെന്ത് എപ്പോഴാണ് കഴിക്കേണ്ടതെന്നുള്ളത്.
ഫാക്ടറാണ്. എപ്പോഴാണ് കഴിക്കേണ്ടത്?
അപ്പോൾ നമ്മൾ രാത്രി രാത്രിയിലേക്ക് ഒരുപാട് ലേറ്റായി കഴിക്കുന്ന അനുസരിച്ച് നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാ കൂടും കൂടിക്കൊണ്ടേയിരിക്കും.
ഉണ്ടാവും, കൂടിക്കൊണ്ടേയിരിക്കും.
ഒരു പരിധി വരെ നമുക്ക് റേക്കി ഉണ്ട്. ഇപ്പം റേക്കി ഇപ്പം എനിക്ക് ഭക്ഷണം ഇഷ്ടമുള്ള ഒരാളാണ്, അത്യാവശ്യം നന്നായിട്ട് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ റേക്കി കൊണ്ട് ഞാൻ അതിനെ ദഹിപ്പിക്കാറുണ്ട്.
ഓ ആ നമ്പർ അതൊക്കെ ഉണ്ടല്ലോ.
വേറെ അത് ചെയ്യാൻ സാധിക്കും
അപ്പം ഞാൻ ഞാനും പഠിച്ചാൽ നല്ലതായിരിക്കും അല്ലേ? കാര്യം ഭക്ഷണപ്രിയരൊക്കെ ഇത് പഠിക്കുന്നത് നല്ലതായിരിക്കും. ഇഷ്ടമുള്ളത് കഴിക്കാം, പക്ഷെ നമുക്ക് ഈ വിദ്യ ഉണ്ടെങ്കിൽ നമുക്കൊന്ന്
തീർച്ചയായും. കുറച്ച് കുറച്ച് എന്ന് വെച്ചാൽ എന്തും കഴിക്കാം എന്നുള്ളൊരു ലൈസൻസ് ആക്കി എടുക്കരുത്. But but still but still നമുക്കത് ചെയ്യാൻ പറ്റും.
എന്നാലും അതെ അത് ഞാൻ നമ്മൾ ഈ Mohanlal ഒക്കെ അവരുടെ ഭക്ഷണ രീതി ഞാൻ ഒരു ഒരു സെറ്റിൽ പോയായിരുന്നു. അപ്പോൾ അദ്ദേഹം ഉച്ച സമയത്ത് ചെറിയ വളരെ ചെറിയൊരു സാധനം. അപ്പം ഞാൻ വിചാരിക്കും ഇത്രയും കാശുണ്ട്, ഇത്രയും സെറ്റപ്പ് ഉണ്ട്, എന്ത് വേണോ കഴിക്കാം, ചിക്കൻ കഴിക്കാം, മട്ടൻ കഴിക്കാം, ബീഫ് കഴിക്കാം, എന്തും കഴിക്കാം. പക്ഷെ അവരത് കൺട്രോൾ ചെയ്ത് പോകുമ്പോഴേ ഞാൻ വിചാരിച്ചു അവർക്കിതെങ്ങനെയാണ് സാധിക്കുന്നത് എന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. അവർക്ക് ഇത് ഇത്തരത്തിലുള്ള ലൈഫിലൂടെ ആയിരിക്കും മുന്നോട്ട് പോകുന്നത്. Mohanlal
തീർച്ചയായിട്ടും അവർക്ക് അവരുടെ ബോഡി, അവരുടെ ഹെൽത്ത്, ഇതെല്ലാം അവർ സംരക്ഷിക്കേണ്ടത് അവരുടെ വലിയൊരു ഉത്തരവാദിത്തം. എന്നാലേ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല മുന്നോട്ട് പോകാൻ പറ്റില്ല.
ഫീൽഡിൽ നിൽക്കാൻ പറ്റുള്ളൂ.
കാരണം അവരുടെ വിഷൻ അത്രയും വലുതാണ്, വലുത് വലുതാണ്. അവർക്കറിയാം അവർക്ക് എവിടെ എത്തണം, എന്ത് വേണം എന്നുള്ളത്.
Mohanlal മമ്മൂട്ടിയുടെയും വിഷൻ വലുതാ.
അതെ, വിഷൻ ഭയങ്കര വലുതാണ്. അതുകൊണ്ടാണ് നാൽപ്പത്തഞ്ച് വർഷത്തോളമായിട്ട് ഒരു വ്യക്തിക്ക് ഇൻഡസ്ട്രിയിൽ നിൽക്കാൻ പറ്റുന്നത്.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ ചെറിയ കാര്യമില്ല.
ചെറിയതല്ല. ഓക്കെ, അല്ല, അതുപോലെ സി ഇപ്പം ഇപ്പം അടുത്തിറങ്ങിയ ഒരു മൂവിയിൽ അദ്ദേഹത്തിൻ്റെ ഫൈറ്റ് എന്ത് ഫ്ലെക്സിബിളായിട്ടാണ് ഭംഗിയായിട്ടും ചെയ്തിരിക്കുന്നത്.
അതെ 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 അതെ
ചെറിയ കാര്യമല്ല. അറുപത്തഞ്ച് വയസ്സാകാൻ പോകുന്നൊരു വ്യക്തിയാണ് അത് ചെയ്യുന്നതെന്ന് ഓർക്കണം.
അതെ അതെ
അപ്പം അത് അത്രയും ചിട്ടയോടെ ജീവിച്ചാൽ മാത്രമേ അത് പറ്റുകയുള്ളൂ.
അതെ പക്ഷെ നമുക്കും പറ്റും അതൊക്കെ അല്ലേ?
നമുക്ക് പറ്റും, തീർച്ചയായിട്ടും സാധാരണക്കാർക്കും പറ്റും.
നമ്മൾ സാധാരണക്കാർക്കും പറ്റും.
സാധാരണ
ശാരീരികമായി കഠിനമായി അധ്വാനിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് ഡെയിലി ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപ ശമ്പളം കിട്ടുന്ന ആൾക്കാരാണ്. അപ്പം ഈ നമ്മൾ പറയും മേശിരി പണിക്ക് പോകുന്നു, അവരൊക്കെ ശാരീരികമായി ചെയ്തിട്ട് വൈകുന്നേരം വരുന്നു, ഫുഡ് കഴിക്കുന്നു, കിടന്ന് ഉറങ്ങുന്നു, പോകുന്നു, അവരുടെ ജീവിതം അങ്ങനെ പൊയ്ക്കാണ്. പക്ഷെ അവർക്കൊരു ചേഞ്ചസ് വേണമെന്ന് അവർക്ക് വിചാരിച്ചാൽ റേക്കി അവരെ ഹെൽപ്പ് ചെയ്യൂ.
തീർച്ചയായും റേക്കി ആരെയും ഹെൽപ്പ് ചെയ്യും. Reiki Healing സ്വീകരിക്കാൻ ആ വ്യക്തി വേറെ ഒന്നും ചെയ്യണ്ട, കണ്ണടച്ച് സ്വസ്ഥമായിട്ട് ഇരുന്നാൽ മതി. ഒന്നും ചെയ്യാതിരിക്കലാണ് അവർ ചെയ്യേണ്ട ജോലി. ഒന്നും ചെയ്യാതിരിക്കുക, വെറുതെ കണ്ണടച്ചിരിക്കുക. ആ വെറുതെ കണ്ണടച്ചിരുന്നാൽ മാത്രമേ, ബാക്കിയെല്ലാം റേക്കിയുടെയും ഗുരുപരമ്പരകളുടെയും ആ ഹീലറിൻ്റെയും പ്രകൃതിയുടെയും ജോലിയാണ്.
നല്ലതാണെന്ന് പറയുന്നത് അല്ലേ? ജോലിയാണ്, ആ വ്യക്തിക്കൊന്നും ചെയ്യാനില്ല.
ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യാതിരിക്കലാണ്. ഒരു എഫേർട്ട്ലെസ് എഫേർട്ടാണ്. പഠിക്കുന്ന കാര്യത്തിൽ ഞാനിത് തന്നെ പറയുന്നത്, നിങ്ങളൊന്നും ചെയ്യാതിരിക്കലാണ് ഇവിടെ ചെയ്യേണ്ടത്. ഒരു എഫേർട്ട്ലെസ് എഫേർട്ട് അല്ലെങ്കിൽ ഡൂയിങ്ങിനപ്പുറം ഒരു നോൺ ഡൂയിങ് ആണ് ഇവിടെ ചെയ്യേണ്ടത്. എന്ന് പറഞ്ഞാൽ നമുക്ക് ഉറങ്ങാൻ ആരെങ്കിലും പഠിപ്പിക്കാൻ സാധിക്കുമോ?
അതെ അതെ
ഇല്ല, ഒരിക്കലും പറ്റുന്ന കാര്യമില്ല.
പറ്റുന്നില്ല.
നമ്മൾ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ? നമ്മൾ കണ്ണടച്ച് കിടക്കുന്നു, നമ്മൾ പോലും അറിയാതെയാണ് ഉറക്കത്തിലേക്ക് പോകുന്നത്, ഒഴുകി പോവുകയാണ്.
ആ നിദ്രയിലേക്ക് പോകണം.
ഓക്കെ, അതുപോലെയാണ് നമ്മുടെ ഈ ഹീലിംഗ് അല്ലെങ്കിൽ നമ്മുടെ അറ്റ്യൂൺ പ്രോസസ്.
അതെ,
ഒന്നും ചെയ്യണ്ട, കണ്ണടച്ചിരുന്നാൽ മതി. അപ്പോൾ ഏതൊരു വ്യക്തിക്കും സ്വീകരിക്കാൻ പറ്റുന്നതാണ് Reiki Healing.
തീർച്ചയായും.
അത് ഏത് പ്രായക്കാർക്കും പറ്റും.